നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി പൈനാപ്പിൾ പച്ചടിൻ്റെ റെസിപ്പിയാണ് ഇന്ന്. ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് മീഡിയം സൈസുള്ളൊരു പൈനാപ്പിളിൻ്റെ പകുതിയാണ് എടുത്തത്. ഇത് ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു 1.5 കപ്പോളം വരെ. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇത് എരിവ് കുറഞ്ഞ മുളക് പൊടി ആയതുകൊണ്ടാണ് അര ടേബിൾ സ്പൂൺ ചേർത്തത്. എരിവുള്ളതാണെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം മതിയാവും. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് ഇതിലേക്ക് വെന്ത് വരാനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എനിക്കിതൊരു 6 വിസിലെടുത്തതിന് ശേഷമാണ് പൈനാപ്പിൾ നന്നായിട്ട് വെന്ത് കിട്ടിയത്. അത്യാവശ്യം പൈനാപ്പിൾ നന്നായിട്ട് വെന്ത് വന്നെങ്കിലേ ഉള്ളൂ നമ്മളെ പച്ചടി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് ഈ ഒരു സമയത്ത് മിക്സിൻ്റെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 2 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഒരു കാൽ ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടേബിൾ സ്പൂൺ കടുക്. ഇത് അരച്ചെടുക്കാനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് ഫൈനായിട്ടാണ് ഇത് അരച്ചെടുക്കേണ്ടത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ഈ ഒരു സമയത്ത് നമ്മളെ പൈനാപ്പിളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് വിസിലൊന്ന് പോയതിന് ശേഷം ഇതൊന്ന് വെന്തൊന്ന് നോക്കാം. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലുള്ള അരപ്പിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് തൈര് നന്നായിട്ട് സ്പൂൺ കൊണ്ട് കട്ടയൊക്കെ ഒന്ന് ഉടച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തൈരിൻ്റെ പുളിപ്പിനനുസരിച്ച് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നോക്കിയിട്ട് ചെയ്തെടുത്താൽ മതി. ഒരുപാട് പുളിപ്പുള്ള തൈരായി പോകരുത്. തൈരിന് പുളി കൂടുതലാണെങ്കിൽ തൈരിൻ്റെ അളവ് കുറച്ചെടുത്താൽ മതി. തൈര് ചേർത്ത് കഴിഞ്ഞാൽ ഇത് തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കുറച്ച് പഞ്ചസാര, ഞാനൊരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മധുരം കുറവുള്ള മാതിരി തോന്നിയതുകൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വറവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തത്. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ എടുക്കണേ. ഇനി ഇതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് താളിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പച്ചടി തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം കഴിക്കുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. ഇരിക്കും തോറും ഈ പൈനാപ്പിൾ പച്ചടിൻ്റെ ടേസ്റ്റ് കൂടി വരികയാണ് ചെയ്യുക.